ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് ചരിത്രപ്രസിദ്ധമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ നസ്രത്തിലേക്കാണ്. ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ഏറ്റവും വലിയ നഗരമാണ് നസ്രത്ത്. ഇസ്രായേലിന്റെ അറബ് തലസ്ഥാനമെന്നാണ് നസ്രത്തിനെ അറിയപ്പെടുന്നത്. ഇവിടുത്തെ നിവാസികൾ പ്രധാനമായും ഇസ്രായേലിലെ അറബ് പൗരന്മാരാണ്. നസ്രത്ത് എന്ന വാക്കിന് ഹീബ്രുവിൽ പല അർത്ഥങ്ങളും ഉണ്ട്. അതിലൊന്നാണ് സ്പ്രൗട്ട് അഥവാ പൂവിടുന്ന അല്ലെങ്കിൽ പുഷ്പിക്കുന്ന എന്നത്. AD 600-ഓടെയാണ് ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ നസ്രത്ത് ശ്രദ്ധ നേടിയത്. ജീസസിന്റെ കുട്ടിക്കാലം ചെലവഴിച്ചത് മുഴുവൻ ഇവിടെയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പള്ളിയാണ് ഈ കാണാൻ പോകുന്ന പള്ളി. ഈ പള്ളിക്ക് മംഗളവാർത്താ പള്ളി എന്നൊരു പേരും കൂടിയുണ്ട്. ബസിലിക്ക ഓഫ് അനാൻസിയേഷൻ എന്ന മംഗളവാർത്ത പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളിയുടെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് വിടർന്നു നിൽക്കുന്ന ലില്ലിപുഷ്പത്തിന്റെ ആകൃതിയിലാണ്. മാതാവിനെ നസ്രത്തിലെ ലില്ലിപുഷ്പം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അന്നത്തെ കാലത്ത് നസ്രത്ത് എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമമായിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ചെറിയ സത്രങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത പറയാൻ വേണ്ടി എത്തിയ സ്ഥലവും മാതാവിന്റെ വീടും ഇവിടെ ആയിരുന്നു. പുതിയ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. ഈശോയുടെ ജനനം, ഈജിപ്തിലേക്കുള്ള പലായനം, യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്, മലയിലെ പ്രസംഗം, മരണം, ഇതൊക്കെയാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. സജി വർഗീസ് നല്ലൊരു ടൂർ കോർഡിനേറ്ററും ടൂർ ഗൈഡും കൂടിയാണ് സജി വർഗീസ്. Thank you Saji. ഈ കാണുന്ന ചിത്രങ്ങൾ പഴയ നിയമങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. പുതിയ നിയമവും പഴയ നിയമവും ക്രോഡീകരിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ വാതിലുകളിൽ കൊത്തിവെച്ചിട്ടുള്ളത്. മാതാവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലത്താണ് ഈ പള്ളി പണിതിരിക്കുന്നത്. ബസിലിക്ക ഓഫ് അനാൻസിയേഷൻ എന്ന ഈ മംഗളവാർത്ത പള്ളി രണ്ട് നിലകളിലായാണ് ഉള്ളത്.
കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ, കനിവിൻ കേദാരമേ, നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കനിവിൻ കേദാരമേ അമ്മേ, കനിവിൻ കേദാരമേ, നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ.
ഇവിടെ കുറേ അൾത്താരകളുണ്ട്. ഇതാണ് മാതാവ് താമസിച്ചിരുന്ന വീട്. ഇവിടെയും ഒരു അൾത്താരയുണ്ട്. ഈ അൾത്താരയ്ക്കൊരു പ്രത്യേകതയും ഉണ്ട്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൻ്റെ രീതിയിലാണ് ഈ അൾത്താര ഉണ്ടാക്കിയിരിക്കുന്നത്. വചനമാംസമായി അമ്മയുടെ ഉദരത്തിൽ പിറന്നതിനെയാണ് ഈ ആകൃതി കൊണ്ട് സൂചിപ്പിക്കുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്തുണ്ടായിരുന്ന പഴയ പള്ളിയുടെ മുകളിലായാണ് ഈ പുതിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന നന്മ നിറഞ്ഞവളെ നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞ് മാതാവിന് മംഗളവാർത്ത കൊടുക്കുന്ന, അതായത് മറിയത്തിൻ്റെ ഉദരത്തിൽ ഈശോ ജനിക്കുമെന്ന മംഗളവാർത്ത ബൈബിളിൽ വിശുദ്ധ ലൂക്കായുടെ അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പള്ളിയുടെ അൾത്താരയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ചും അതിൽ ചെയ്തിരിക്കുന്ന പെയിൻറ്റിങ്സ്. ഏറ്റവും മുകളിൽ ചെയ്തിരിക്കുന്നത് കണ്ണിൻ്റെ ആകൃതിയിലാണ്. അത് ദൈവം ഭൂമിയിലേക്ക് നോക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ത്രിലോകരാജ്ഞിയായ മാതാവിൻ്റെ രൂപം കാണാം. അതിന് തൊട്ടടുത്ത് പിതാവായ ദൈവവും പുത്രനായ മിശിഹായും. പിന്നെ കാണുന്നത് ഭൂമിയിലുള്ള കാര്യങ്ങളാണ്. വിശുദ്ധന്മാർ, വിശുദ്ധകൾ, പ്രേഷിതർ, അൽമായർ എന്നിവർ. ഇതെല്ലാം കൂടി കൂടുന്നതാണ് സഭ. സ്വർഗാരോഹണത്തിന് ശേഷം ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ കൊച്ചു കേരളത്തിലെ കോട്ടയത്തുള്ള കുറവിലങ്ങാടിലാണ്. അവിടെ കുട്ടികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അപ്പവും വെള്ളവും നൽകി എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ കുറവിലങ്ങാട് മുത്തിയമ്മ. പല രാജ്യങ്ങളിലും പല രൂപത്തിലും ഭാവത്തിലുമാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിടർന്നു നിൽക്കുന്ന ലില്ലിപുഷ്പത്തിൻ്റെ ആകൃതിയിൽ പണിതീർത്ത പള്ളിയുടെ മേൽക്കൂരയാണിത്. മാതാവിനെ നസ്രത്തിലെ ലില്ലിപുഷ്പം എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ വേളാങ്കണ്ണി മാതാവും ഇവിടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു ബോർഡിൽ ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്, വേളാങ്കണ്ണി, ഇന്ത്യ 2007, ബൈബിൾ ടൂർസ്, ചെന്നൈ. തൂവെണ്മയാർന്ന വസ്ത്രമണിഞ്ഞ് കോലസർപ്പത്തിനെ ചവിട്ടി നിൽക്കുന്ന മാതാവിന്റെ ചിത്രമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. മാതാവ് ഗർഭിണിയായപ്പോൾ മുതൽ അവളെ ഉപേക്ഷിക്കണമോ വേണ്ടയോ എന്ന ആലോചനയിൽ ഇരിക്കുന്ന ഔസേപ്പ് പിതാവിന്റെ ചിത്രമാണിത്. ഉറക്കത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് അവൾ പരിശുദ്ധയാണ്, സ്വീകരിക്കുന്നതിൽ വിഷമിക്കേണ്ട എന്ന്. ഇത് ഫ്രാൻസിസ് റോമൻ കത്തോലിക്ക ദേവാലയം, അതായത് 1914 പണികഴിപ്പിച്ച സെൻറ്റ് ജോസഫ് ദേവാലയം. ഔസേപ്പ് പിതാവിന്റെ വീടും പണിശാലയും ഉണ്ടായിരുന്ന സ്ഥലം. ഈ കാണുന്ന ചിത്രം ബാലനായിരിക്കുന്ന ഈശോയും ഔസേപ്പ് പിതാവുമാണ്. ഇവിടെ കാണുന്നത് ഔസേപ്പ് പിതാവിന്റെ അവസാന കാലഘട്ടം. ഈ കാണുന്നത് തിരുകുടുംബത്തിന്റെ ചിത്രം. ഇവിടെ പള്ളിയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോ ബാലനായിരിക്കുന്ന സമയത്ത് കളിച്ച് നടന്ന സ്ഥലങ്ങളാണിത്. Church of Annunciation. ഏറ്റവും അവസാനമായിട്ടുണ്ടായ കുരിശുയുദ്ധക്കാരുടെ പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കും ഗുഹകൾക്കും മുകളിലാണ് ഈ പള്ളി പണിതിട്ടുള്ളത്. ഔസേപ്പ് പിതാവിന്റെ മരപ്പണിശാലയും ബാലനായ ഈശോ കളിച്ചു വളർന്ന സ്ഥലവും കൂടിയാണിത്. എന്താ അല്ലേ, ഇതൊക്കെ കാണാനും വേണം ഒരു ഭാഗ്യമൊക്കെ. ഞാൻ കണ്ടത് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇവിടെ വന്നിത് കാണാനൊന്നും പറ്റൂലല്ലോ. മാതാവിന്റെയും ഔസേപ്പ് പിതാവിന്റെയും വിവാഹ വാഗ്ദാന ചിത്രമാണ് ഈ കാണുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള അവശിഷ്ടങ്ങളും ആഴമുള്ള ഗുഹകളും ഒക്കെയാണ് നമ്മളീ കാണുന്നതൊക്കെ. ഈ കാണുന്നതെല്ലാം പഴയ കാലത്തിന്റെ അവശിഷ്ടങ്ങളാണ്. ഈ കമ്പിവേലിക്കടിയിൽ 2 മീറ്ററോളം ആഴമുള്ള ഗുഹകളാണുള്ളത്. ഔസേപ്പ് പിതാവിന്റെ വീടും മരപ്പണിശാലയും ഒക്കെയാണ് ഈ കാണുന്ന അവശിഷ്ടങ്ങളൊക്കെ. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇറ്റാലിയൻ എഴുത്തുകാരനും ഓറിയന്റലിസ്റ്റും ആയ ഫ്രാൻസിസ്കസ് കൊറോസ്മിയസിന്റെ എഴുത്തുകളാണ് ഈ സ്ഥലത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. അദ്ദേഹം ഈ സ്ഥലത്തെ ജോസഫിന്റെ വീടും പണിശാലയും ആയിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓറിയന്റലിസ്റ്റ് എന്നാൽ വാമൊഴിയിലൂടെയും കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ആൾക്കാരെയാണ് ഓറിയന്റലിസ്റ്റ് എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.